ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മിന്നാപ്പിക്കും thannappiക്കും billappiക്കും michappiക്കൊക്കെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല അടിപൊളി പത്തിരിയും ചിക്കൻ പൊരിച്ചതുമൊക്കെയാണ് ഈ ഒരു സ്പെഷ്യൽ ഡേയിൽ ഞങ്ങൾ പരീക്ഷിച്ചത്. എന്താണ് സ്പെഷ്യൽ ഡേ എന്നുള്ളതൊക്കെ പിന്നീട് പറയാട്ടോ. ചിക്കൻ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് സ്പൈസി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു 2 പച്ചമുളക് അങ്ങോട്ട് മുറിച്ചിട്ടു. അങ്ങനെ ചിക്കൻ പൊരിച്ചതൊക്കെ ഏകദേശമൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തുടക്കം നല്ല അടിപൊളി സ്പൈസി ചിക്കൻ പൊരിച്ചതും പത്തിരിയിൽ നിന്നുമാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേക്ക് ഇപ്പപ്പാടെ കൂടെ എല്ലാ പോക്കിരികളുണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് തന്നെ പത്തിരിയും ചിക്കനും അടിച്ച് മാറുകയാണ്. സ്പെഷ്യലായിട്ട് നമ്മളെ minnappiയും thannappiയും തന്നെ ഇപ്പപ്പാടെ കൂടെ നമ്മളെ billappiയും ചിക്കൻ്റെ കറിയും അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു യാത്ര പോകാൻ വേണ്ടി പോവാണ്. ഒരു കുഞ്ഞു യാത്ര. അതൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് പോകുന്ന സ്ഥലം അവർക്കേറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ കടയിലൊക്കെ പോയി ഈ പത്തിരിയും ചിക്കനൊക്കെ കഴിച്ചതിന് ശേഷം പോയിട്ട് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി. കാരണം ഒരു ചൂടോടെ ചിക്കനും പത്തിരിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനും ശേഷം ഒരു ഐസ്ക്രീമോ ഐസോ ഒക്കെ ഒരു മധുരം കഴിക്കുന്നത് അടിപൊളിയാണല്ലോ. അപ്പോൾ അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ minnappiയും thannappiയും ഒക്കെ. ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഐസും പാലൈസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുവരാൻ കാരണം ഇന്നത്തെ ഡേ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇനി ആ ഡേ ഏതാണെന്ന് പറയാം. സാധാരണ നമ്മൾ ഒന്നാം പെരുന്നാൾക്കാണ് എല്ലാവരും ഗംഭീരമായിട്ട് ആഘോഷം നടത്താറ്. പക്ഷേ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയിലാണ്. ഫുഡൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കിട്ടിയ സന്തോഷത്തിൽ. ഇനി ഐസ്ക്രീമിൻ്റെ ഈ ഒരു വിശേഷം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു യാത്ര പുറപ്പെടുകയാണ്. മറ്റെവിടേക്കുമല്ല, വില്ലാപ്പിയുടെയും മിന്നാപ്പിയുടെ ഒക്കെ ഉമ്മാടെ വീട്ടിലേക്ക് പോകാൻ സമയം വൈകിയപ്പോൾ പിന്നെ ഉച്ചഭക്ഷണം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി സ്പെഷ്യൽ മന്തി ബിരിയാണിയും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മേശപ്പുറത്ത് എല്ലാ വിഭവങ്ങളും ഇങ്ങനെ വിളമ്പി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ billappi എല്ലാ കാര്യത്തിനും മുന്നിട്ടിട്ട് നമ്മളെ എപ്പോഴും, അത് പിന്നെ മൂപ്പരാൾ ഈ ഫുഡിൻ്റെ വിഷയം വന്നു കഴിഞ്ഞാൽ എപ്പോഴും മുന്നിലുണ്ടാവും. മൂപ്പരാൾക്ക് കഴിക്കാൻ കുറച്ച് മടിയാണെങ്കിലും വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ പെരുന്നാൾ ബിരിയാണിയും കൂടി കഴിച്ചിട്ട് യാത്ര പോകാമെന്ന് വിചാരിച്ചു. എങ്ങോട്ട്? മൂക്കോലക്ക്. എന്ന് വെച്ചാൽ ബില്ലാപ്പിയുടെയും മിന്നാപ്പിയുടെയും thannappiയുടെയും michappiയുടെ ഒക്കെ ഉമ്മാടെ വീട്ടിലേക്ക്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാവരും തിരിച്ചു വരിക. അതുകൊണ്ട് തന്നെ കയ്യിലെ ലഗേജ് എല്ലാം കെട്ടിപ്പറുക്കി വെച്ചിട്ടുണ്ട്. കാരണം കുറച്ച് കഴിയും വരാൻ, കാരണം വെക്കേഷനല്ലേ. അങ്ങനെ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രണ്ടാം പെരുന്നാളിൻ്റെ ഒരു ചെറിയ ആഘോഷം മൂക്കോല ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോക്കിരികളെല്ലാവരും കൂടി തിക്കും തിരക്കും കൂട്ടി വണ്ടി കയറുകയാണ്. ഇനി ഒരു യാത്ര, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും രണ്ടാം പെരുന്നാളിൻ്റെ. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ രണ്ടാം പെരുന്നാൾ എവിടെയാണ്? മൂക്കോലയിലേക്ക് പോകുന്നു അല്ലേ?
ഇതെന്തിനാ? എന്തിനാടി? തുന്നിക്കാനി.
എന്നാ കയറി കയറിക്കോ കയറിക്കോ. ഞങ്ങൾ രണ്ടാം പെരുന്നാൾ മൂക്കോല ആഘോഷിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങളേ ജസ്റ്റ് ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സും അതേപോലെ നമ്മളെ അളിയൻ ചെക്കനക്ക് ഒരു ജേഴ്സിയും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. കാരണം എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫുട്ബോൾ കളിയായിരിക്കും.
ചോക്കി ചോക്കി ആണ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ വാങ്ങിയപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ പിന്നെ ചോക്കി ചോക്കില്ലേ, ഭയങ്കര രസമായ ഒരു അടിപൊളി ചോക്ലേറ്റ്.
ചോക്കി ചോക്കി. ആ അടിപൊളി.
അപ്പോൾ അതൊക്കെ വാങ്ങി ഇനിയിപ്പോൾ അവർ അവിടെ ഷോപ്പിങ്ങിലാണ്,
വെച്ചിട്ട് മാറുന്നേ.
ജേഴ്സി ഷോപ്പിംഗ്, ഡ്രസ്സിൻ്റെ ഒക്കെ ഷോപ്പിങ്ങിലാണ്.
ചോക്കി ചോക്കി.
അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീണ്ടും യാത്ര തുടരും. വേറെന്താ പറയലേ?
വേറെ എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടാം പെരുന്നാൾ ഇത്
രണ്ടാം പെരുന്നാൾ
പടക്കം വാങ്ങാൻ പോവേണ്ട. പിന്നെ ഉമ്മച്ചിക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങിയിട്ട് പിന്നെ ചോറൊക്കെ കഴിക്കണം. അത് മാത്രല്ല, ഞങ്ങളിപ്പോ മൂക്കോലക്ക് പോയിക്കൊണ്ടിരിക്കയാണ്. എത്താറായി.
കുറച്ചും കൂടി എത്തിയാ വീട്ടിൽ പോവാ.
മിസ്സിരി പെണ്ണെ, ഒരു പാട്ട് പാടുണ്ടോ ജി? പാട്.
ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞങ്ങള് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ മൗണ്ടൻ ഡ്യൂ എത്തി.
ഇതാ അവിടെയാണ് വീട്. അതാ മൂക്കൊല്ല. അവിടെയല്ല, അതാ അവിടെ, അതാണ്.
അതാണ് ഫസ്റ്റ് കാണുന്ന വെള്ള വീടാണ്.
ഗായ്സ്,
മിച്ചി പെണ്ണെ,
ഞങ്ങൾ മൂക്കൊല്ല എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
കുഞ്ഞുട്ടിയുടെ അടുത്ത് പോണാ.
അവിടെ തള്ളാറുണ്ട് കേട്ടോ. കുത്തുവേ.
നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ മൂക്കോല എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയെന്ന് ചോദിച്ചറിയട്ടാ.
എന്താ ഫുഡ്? മന്തി.
അല്ല, നെയ്ച്ചോറ്. നെയ്ച്ചോറ്. എനിക്ക് ലെഗ് പീസ് കിട്ടി. ഞാൻ എന്നെ ലെഗ് പീസ്.